കേരളത്തിലെ മുതിർന്ന ബി ജെ പി നേതാക്കന്മാർക്കും അണികൾക്കും പോലും ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ലാത്ത മൂന്ന് മണ്ഡലങ്ങളിൽ താമര വിരിയിച്ചു കൊടുത്ത മറ്റേ ഗോദി മീഡിയക്കാരുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ മൊത്തത്തിലുള്ള സർവേ കേരളത്തിലേതിനേക്കാൾ മാരകമാണ്. കേരളത്തിൽ മൂന്ന് സീറ്റുകളിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരും ബി ജെ പിയുടെ ഒരു ദേശീയ സെക്രട്ടറിയും ഇപ്പോൾ ജയിച്ചു കളയും. തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയും ബി ജെ പി ജയിച്ചു കഴിഞ്ഞു എന്ന് പ്രഖ്യാപിക്കുന്ന India T V C N X survey ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ ഇപ്പോഴത്തെ സാഹചര്യത്തിലും ബി ജെ പി മുപ്പത്തിയെട്ട് സീറ്റ് നേടുമെന്നാണ് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് അറുപത് സീറ്റും മറ്റുള്ളവർക്ക് മുപ്പത്തിരണ്ട് സീറ്റും, ആകെയുള്ള നൂറ്റി മുപ്പത് സീറ്റുകളിൽ ലക്ഷദ്വീപിനെ ഈ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൽ കേരളത്തിൽ മൂന്ന് സീറ്റ്, തമിഴ്നാട്ടിൽ അഞ്ച് സീറ്റ്. അതാണ് കുറച്ച് കടന്ന കൈയായി പോയത്. കേരളത്തെക്കുറിച്ച് നമ്മൾ വിശദമായി തന്നെ മറ്റൊരു വീഡിയോയിൽ പരിശോധിച്ചിരുന്നു. കേരളത്തിൽ ഇവർ ഏത് സ്വർഗത്തിരുന്നാണ് സർവേ നടത്തിയത് എന്നുള്ള ചോദ്യം ബി ജെ പിക്കാർ തന്നെ ചോദിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കന്മാർ തന്നെ രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്താകുമെന്നൊരു ദേശീയ ദിനപത്രത്തോട് പറഞ്ഞതിനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതാണ് അവസ്ഥ. അപ്പോൾ കേരളത്തിൻ്റെ കാര്യം അങ്ങനെ. ഇനി തമിഴ്നാട്ടിലേക്ക് പോയാൽ ബി ജെ പി അഞ്ചു സീറ്റുകൾ നേടുമെന്നാണ്. അതിൽ നാലെണ്ണം ബി ജെ പിയും ഒരെണ്ണം ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷിയും നേടും എന്നാണ് ഈ സർവേ പറയുന്നത്. ബി ജെ പി നേടുമെന്നവർ പറയുന്ന നാല് സീറ്റുകൾ, അതിലൊന്ന് കന്യാകുമാരി, മറ്റൊന്ന് വെല്ലൂർ, മറ്റൊന്ന് രാമനാഥപുരം, പിന്നെ കോയമ്പത്തൂർ. ഈ നാലിടങ്ങളിലും കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിച്ച ഇടമാണ്. കന്യാകുമാരിയിൽ പണ്ട് ഒറ്റയ്ക്ക് നിന്ന് ബി ജെ പി ജയിച്ചിട്ടുണ്ട്. പക്ഷേ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമേ അല്ല ഇപ്പോഴുള്ളത്. എ ഐ ഡി എം കെയുടെ പിന്തുണയില്ലാതെ ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഒരു സീറ്റിൽ പോലും ജയിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല. അങ്ങനെ ഒരു ബി ജെ പിയുടെ വോട്ട് ബാങ്ക് മാത്രം കൊണ്ട് നാല് ലക്ഷത്തോളം വോട്ടുകൾ നേടാനുള്ള സാഹചര്യം കന്യാകുമാരിയിലുമില്ല, കോയമ്പത്തൂരിലുമില്ല, രാമനാഥപുരത്തുമില്ല, വെല്ലൂരിലുമില്ല. ഈ നാലിടത്തെയും കഴിഞ്ഞ കുറേ നാളുകളായുള്ള വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ബി ജെ പി സ്ഥാനാർത്ഥികൾ ഈ ഇടങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ടെങ്കിൽ അത് എ ഐ ഡി എം കെയുടെ സഖ്യകക്ഷി എന്നുള്ള നിലയിലാണ്. അങ്ങനെയുള്ള ബി ജെ പിക്ക് എ ഐ ഡി എം കെയെ പിണക്കിയിട്ട് എങ്ങനെയാണ് ഈ നാല് മണ്ഡലങ്ങളിൽ ജയിക്കാൻ സാധിക്കുക? അപ്പോൾ എ ഐ ഡി എം കെയും ബി ജെ പിയും ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ അതിൻ്റെ ഗുണമുണ്ടാകാൻ പോകുന്നത് ഡി എം കെക്കാണ്, അല്ലെങ്കിൽ ഡി എം കെയുടെ സഖ്യകക്ഷികൾക്കാണ്, ഇന്ത്യ സഖ്യത്തിനാണ് എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അറിയാവുന്നുള്ള കാര്യം. അത് തിരിച്ചറിയാതെയാണ് ഇവർ ഈ സർവേ ഫലം പുറത്തുവിടുന്നത്. നരേന്ദ്രമോദി രാമനാഥപുരത്ത് വന്നു നിന്ന് മത്സരിച്ചാൽ അതിൻ്റെ ചലനങ്ങൾ വെല്ലൂരിലും കന്യാകുമാരിയിലും കോയമ്പത്തൂരിലും ഉണ്ടാകും എന്നുള്ള കണക്ക് കൂട്ടല്ലായിരിക്കും. പക്ഷേ സാക്ഷാൽ നരേന്ദ്രമോദി രാമനാഥപുരത്ത് മത്സരിച്ചാലും A I D M K our coat ചെയ്തില്ലെങ്കിൽ തോറ്റുപോകും മോദിയും.
അതുമാത്രമല്ല, എ ഡി എം കെ കഴിഞ്ഞ ദിവസം ഒരു വലിയ വെല്ലുവിളി നടത്തിയിരുന്നു. വിദേശകാര്യമന്ത്രി ജയശങ്കറും ധനമന്ത്രി നിർമ്മല സീതാരാമനും ധൈര്യമുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ വന്ന് മത്സരിക്കൂവെന്ന്. ഡി എം കെ അല്ല വെല്ലുവിളിച്ചത്, congress അല്ല വെല്ലുവിളിച്ചത്. ഇത്രയും കാലം അവരുടെ സഖ്യകക്ഷിയായിരുന്ന A I D M K ചുണയുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ ഒരു മണ്ഡലത്തിൽ വന്ന് മത്സരിക്കൂ എന്നാണ് അവർ വെല്ലുവിളിച്ചത്. അപ്പോൾ ആ വെല്ലുവിളി അവിടെ കിടക്കുകയാണ്. അതിനിടയിലാണ് ഈ പറയുന്ന അഞ്ച് സീറ്റുകൾ ബി ജെ പിയും സഖ്യകക്ഷിയും കൂടി തമിഴ്നാട്ടിൽ നേടുമെന്ന് ഇവർ തട്ടിവിടുന്നത്. ഇതുവരെ പുറത്തു വന്ന മറ്റു സർവേകളെല്ലാം ഈ മോദിക്ക് ഉത്തരേന്ത്യയിൽ വാരിക്കോരി സീറ്റ് കൊടുക്കുന്നവർ പോലും കേരളത്തിലും തമിഴ്നാട്ടിലും ബി ജെ പിയെ ശൂന്യരായി തന്നെയാണ് കാണുന്നത്. ഏതോ ഒരു സർവേ മാത്രം ഒരു സീറ്റ് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ അണ്ണാമലൈ കോയമ്പത്തൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ ചിലപ്പോൾ ചലനങ്ങൾ ഉണ്ടാകുമെന്നുള്ള കണക്കുകൂട്ടലായിരിക്കും. പക്ഷേ അവിടെ ഇന്ത്യ സഖ്യം കമൽഹാസനെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ ആ പ്രതീക്ഷയും അസ്ഥാനത്താകും. ഇനി കർണാടകയിലേക്ക് പോയാൽ അവിടെ ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിനാല് സീറ്റും ബി ജെ പിയും ജെ ഡി എസും കൂടി നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്. നാല് സീറ്റേ കോൺഗ്രസിനുള്ളൂ എന്ന്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഒറ്റ സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അത് നാലാകും. എന്തായാലും കോൺഗ്രസിന് അവിടെ വളർച്ചയുണ്ടാകുമെന്ന് ഇവർ സമ്മതിക്കുന്നു. പക്ഷേ ബി ജെ പി ഇരുപത്തിരണ്ട് സീറ്റൊക്കെ നേടുക എന്ന് പറഞ്ഞാൽ ഏത് സ്വപ്ന ലോകത്താണ് ഇവർ എന്നുള്ളതാണ് സംശയം. ഏറ്റവും ഒടുവിൽ അവിടെ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ് മാത്രം ഉദാഹരണമായി എടുത്താൽ മതി. ബി ജെ പിയുടെ കുതിരക്കച്ചവടത്തെ എത്ര സമർത്ഥമായാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ചേർത്ത് തോൽപ്പിച്ചത്. അവിടെ എം എൽ സി തെരഞ്ഞെടുപ്പിൽ ഗ്രാജുവേറ്റുകളുടെ മണ്ഡലത്തിലേക്ക് നടന്ന മത്സരത്തിൽ നഗരമേഖലയിൽ ബി ജെ പിയുടെയും ജെ ഡി എസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയെ ദയനീയമായി പരാജയപ്പെടുത്തി ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി ജയിച്ചത്. അതും മറ്റൊരു ഉദാഹരണമായി എടുത്താൽ മതി. അവിടെ ബി ജെ പിയിൽ നിന്ന് മുമ്പ് congress വിട്ട് ബി ജെ പിയിലേക്ക് പോയ ആശാന്മാരൊക്കെ വരി വരിയായി നിൽക്കുകയാണ് കോൺഗ്രസിലേക്ക് ചേരാൻ. സീറ്റ് തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങൾ പാർട്ടി വിട്ട് വരാൻ തയ്യാറാണ് എന്നുള്ളത്. അവിടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ട് ചെയ്തത് ഒരു ബി ജെ പിയുടെ എം എൽ എ ആണ്, മുൻ മന്ത്രിയായിരുന്ന സോമണ്ണയാണ്. വേറൊരു എം എൽ എയെ കാണാനില്ലായിരുന്നു, അത് വോട്ട് ചെയ്യാൻ പോലും വന്നില്ല. അങ്ങനെ ബി ജെ പി അപകടത്തിലായിരിക്കുന്ന സ്ഥലം. പരസ്യമായി അവിടെ യെദ്യൂരപ്പയുടെ മകനെ സംസ്ഥാന അധ്യക്ഷനാക്കിയതിനെതിരായി പാർട്ടിയിലെ മുതിർന്ന എം എൽ എമാർ തന്നെ രംഗത്തെത്തിയിരുന്നു. യെദ്യൂരപ്പയുടെ കാലത്തെ, കോവിഡ് കാലത്തെ യെദ്യൂരപ്പയുടെ അഴിമതികളെക്കുറിച്ച് അന്വേഷിക്കണമെന്നുള്ള പരസ്യമായ നിലപാടുകളുമായി എത്തിയിരുന്നു. ആയിരക്കണക്കിന് കോടിയുടെ തട്ടിപ്പാണ് ആ കാലത്ത് നടന്നത് എന്നുള്ള ആരോപണം പരസ്യമായി ഉന്നയിച്ചിരുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനവും അവിടുത്തെ അധ്യക്ഷ സ്ഥാനവും ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന പല ആളുകളെയും നിരാശരാക്കിക്കൊണ്ടാണ് അത് സംഭവിച്ചത്. ശോഭാ കരന്തലജയെ പോലെയുള്ള നേതാക്കന്മാർക്കെതിരായി അവരുടെ മണ്ഡലത്തിൽ ഉടുപ്പി, ചിക്കമംഗലൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ വ്യാപകമായ പ്രതിഷേധമുയരുന്നു. ബി ജെ പിക്കകത്ത് വല്ലാത്ത പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക.
കർണാടകയിലെ സീറ്റുകൾ ബി ജെ പിക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കാത്തതും അതുകൊണ്ടാണ്. ഈ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു സീറ്റ് പോലും കർണാടകയിൽ നിന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് പ്രഖ്യാപിക്കാൻ കഴിയില്ല? അത്രമേൽ ആഭ്യന്തര പ്രശ്നത്തിൽ ഉഴലുന്ന ബി ജെ പിക്ക് അവിടെ ഇത്രയും സീറ്റുകൾ നേടാൻ, ഇരുപത്തിരണ്ട് സീറ്റൊക്കെ നേടും എന്ന് പറയുന്നത് തന്നെ യുവമാരുടെ തലയ്ക്കകത്ത് വേറെ എന്തോ സാധനമാണ് ഇരിക്കുന്നത് എന്നുള്ളതിന് തെളിവാണ്. അവിടെ ബി ജെ പിക്ക് അത്ര വലിയ തിരിച്ചടിയൊന്നും ഏക്കില്ലെങ്കിലും പതിനഞ്ച് സീറ്റുകളിൽ കൂടുതൽ നേടാനാകില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത്ര അനുകൂല സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം പതിനഞ്ച്. congress അവിടെ മിഷൻ ട്വന്റിയുമായി മുന്നോട്ട് പോകുന്നു. അതിനടുത്തുള്ള സീറ്റുകൾ കിട്ടുമെന്നാണ് ഏറ്റവും ഒടുവിൽ ഡി കെ ശിവകുമാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ഈ സുപ്രീം കോടതിയിൽ നിന്നുള്ള ക്ലീൻ ചിറ്റ് കൂടി കിട്ടിയതോടുകൂടി കർണാടകയിൽ അതൊരു വലിയ വികാരമായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തെ അൻപത് ദിവസം ജയിലിലിട്ട് വേട്ടയാടിയവരോട് ആ പ്രതികാരം ചെയ്യാതെ ഞാൻ അടങ്ങില്ല എന്ന് ഡി കെ ശിവകുമാർ പറയുമ്പോൾ അത് സീറ്റുകളായി തന്നെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി തെലങ്കാനയിൽ ഒൻപത് സീറ്റാണ് കോൺഗ്രസിന് പറയുന്നത്, ബി ജെ പിക്ക് അഞ്ച്, ബി ആർ എസിന് രണ്ട്, ഒവൈസിക്ക് ഒരു സീറ്റ്. അവിടെ congress ചുരുങ്ങിയത് പന്ത്രണ്ട് സീറ്റുകൾ നേടുമെന്നുള്ളതാണ് അവിടുത്തെ ട്രെൻഡ്. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വലിയ തരംഗം സർക്കാർ രൂപീകരണത്തിന് ശേഷം അവിടെ കോൺഗ്രസിന് അനുകൂലമായി തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് സീറ്റ് ഉറപ്പ്. ബി ജെ പിക്ക് പരമാവധി നേടാനാവുക മൂന്ന് സീറ്റുകൾ. ഈ അഞ്ച് എന്നുള്ളതൊരു അതിശയോക്തിയാണ് എന്ന് പറയാൻ വേണ്ടിയാണ് അത് സൂചിപ്പിച്ചത്. മറ്റൊന്ന് ആന്ധ്രാപ്രദേശാണ്. അവിടെ എന്തായാലും ബി ജെ പിക്ക് കച്ചിയിൽ തൊടാൻ കഴിയില്ല. ഇനി ആന്ധ്രാപ്രദേശിലും ബി ജെ പി ഒരു പത്ത് സീറ്റിൽ ജയിക്കുമെന്ന് അങ്ങനെ യുവമാർ പറഞ്ഞു കളയുമോ എന്ന് അന്തം വിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അത് സംഭവിച്ചില്ല. അപ്പോൾ ചുരുക്കത്തിൽ ബി ജെ പിക്ക് മോദി പറഞ്ഞ മുന്നൂറ്റി എഴുപത് സീറ്റ് വേണം, എൻ ഡി എക്ക് നാനൂറ് സീറ്റ് വേണം. ആ നാനൂറ് സീറ്റ് ഇന്ത്യയിൽ എങ്ങനെ തലയും കുത്തി നടന്നാലും സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ വേണ്ടുന്ന പരിപാടി എന്താണ്? സർവേ നടത്തിയെങ്കിലും അത് സാധ്യമാകുമെന്നുള്ള പ്രതീതി ഉണ്ടാക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പാഴ്ശ്രമം നടത്തുന്നത്. അങ്ങനെ മോദിക്ക് ഈ സർവേ പ്രകാരം മുന്നൂറ്റി അറുപതിൽ അധികം സീറ്റുകൾ ഇവർ കൊണ്ടുവന്നെത്തിക്കുന്നുണ്ട്. അതിൽ തമിഴ്നാട്ടിലെ അഞ്ചും കേരളത്തിലെ മൂന്നും ഇപ്പോഴേ വെട്ടിക്കളയാം. കർണാടകയിൽ നിന്നുള്ള ഒരു ഏഴ് സീറ്റ് ഇപ്പോഴേ വെട്ടിക്കളയാം. അപ്പോൾ തന്നെ പതിനഞ്ച് സീറ്റായി. പിന്നെ എവിടെയാണ് ഇവർ മറ്റതിൽ കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതാണല്ലോ വലിയ ചോദ്യം. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ സർവേ നടത്തുന്നത് എന്നതാണ് അറിയാത്തത്.